ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ അരുൺ K Vijayan mixed UP സ്കൂളിലെ 85-ാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയപ്പോൾ.
എല്ലാവരെയും പോലെ തന്നെ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും നല്ല രീതിയിൽ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വോട്ട് ചെയ്യാനുള്ളവർ ഇമ്മീഡിയറ്റ്ലി വന്നിട്ട് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും നമ്മൾ ജില്ലാ ഇലക്ഷൻ ഓഫീസിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെയുള്ള മോഡൽ പോളിംഗ് സ്റ്റേഷനുകൾ എല്ലാ മണ്ഡലത്തിലുമുണ്ട്. കുടിവെള്ള സൗകര്യവും പന്തലും അടക്കമുള്ള സൗകര്യങ്ങൾ ഈ ചൂടത്ത് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ, അതേപോലെ തന്നെ വളണ്ടിയേഴ്സിൻ്റെ സൗകര്യവും എല്ലാ സൗകര്യങ്ങളുള്ള പോളിംഗ് ബൂത്തുകളാണ് നമ്മൾ ഈ പ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വോട്ട് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ വന്ന് വോട്ട് ചെയ്യുന്ന റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ജില്ലയിൽ നല്ല നിലയിൽ തന്നെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ജില്ലാ ഭരണകൂടത്തിന് ലഭിച്ച വിവരം.
യെസ്, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയപ്പോൾ നമ്മൾ സംസ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ കണ്ണൂർ ജില്ല നിൽക്കുന്നത്. അപ്പോൾ പോകുന്ന മണിക്കൂറുകളിൽ നമ്മൾ അതേ സ്ഥാനം മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ മുകളിലോട്ട് വരാനാണ് സാധ്യത. കാരണം പൊതുവെ കണ്ണൂർ ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ വോട്ടിംഗ് ശതമാനം കാണിക്കുന്ന ഒരു ജില്ല. അപ്പോൾ ആ ഒരു ട്രെൻഡ് തന്നെ ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്.